മരുന്നു പോയി മകളെ ഈ മരുന്നല്ല ഞാൻ മറിച്ചോ അപ്പോൾ ഈ കവലപ്പൂടി ഇരിക്കുന്ന എല്ലാവർക്കും വണക്കം ആദ്യം എൻ്റെ ഒരു പാരമ്പര്യം ഞാനൊന്ന് പറയാം അതായത് നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരം ഓ ഇരിക്കുന്ന വളർന്നിരിക്കുകയല്ലേ അത് അങ്ങനെ ആക്കിയത് എൻ്റെ അപ്പൂപ്പനാണ് അതായത് ചതുരത്തിലായിരുന്നു ഈ സംഭവം ചതുരത്തിലിരുന്നതാണ് അപ്പം നമ്മുടെ ബ്രിട്ടീഷിൽ ഇംഗ്ലീഷിൽ ഇത് ചെയ്ത ആള് അപ്പനെ വിളിച്ച് പറഞ്ഞു അപ്പോൾ ഇത് പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കോണുമൂലൊക്കെ തിരിക്കണം അപ്പം എന്ത് ചെയ്തു അപ്പനാ ചെയ്യുന്നത് അത് വളച്ച് സെറ്റാക്കി അത് റൗണ്ട് റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അതൊരു പാരമ്പര്യം രണ്ടാമത് മഴവില് നേരെ ഇരുന്നതാ നേരെ നേരെ ഇരുന്ന മഴവില് അത് എട്ട് കളറും പിന്നെ ആൾക്കാരുടെ ഒരു നിർബന്ധ പ്രകാരം ഒരു കളർ കുറച്ച് ഏഴാക്കി വളച്ച് പിന്നെ നമുക്കെല്ലാവർക്കും പല അസുഖങ്ങളും വരുന്നതല്ലേ അതുപോലെ തന്നെ കാൽമുട്ട് വേദന കൈമുട്ട് വേദന തരിപ്പ് ചെരുപ്പ് ചെരുപ്പ് പരിപ്പ് സന്ധി വേദന അതുപോലെയുള്ള അസുഖങ്ങൾ നമുക്ക് വരും അതുപോലെ തന്നെ വേറൊരു അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് നൂറിൽ തൊണ്ണൂറ് പേർക്കുള്ള ഒരു അസുഖമുണ്ട് അതായത് ഉറക്കം വരാതെടുത്ത് വായ്ക്കൊട്ട ഇടുക ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഏമ്പക്കം വിടുക തലവേദന വരുമ്പോൾ മിക്സ് തപ്പുക പപ്പടം കാണുമ്പോൾ കൈ ധരിക്കുക പൊടിക്കാനായിട്ട് ഇതിനുള്ള കുറേ അസുഖങ്ങൾ അത് നാഗം പേറ്റി കണ്ടിട്ടില്ല ബ്ലേഡ് തപ്പുക ഇതുപോലെയുള്ള അസുഖങ്ങളുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഏത് അസുഖത്തിനും ലൈവായിട്ട് നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ കലടിയൊക്കെ നെയ്യ് അന്നേരം എടുക്കുക അന്നേരം തന്നെ നെയ്യെടുത്ത് നമ്മൾ തന്നെ സംസാരിക്കും ഈ കലടിയോട് സംസാരിക്കും അതിനൊരു പാഷുണ്ട് അതെനിക്കറിയാം ഈ സംസാരിച്ചു കഴിയുമ്പോൾ കരടി എനിക്ക് നെയ്യ് തരും അത് ഞാൻ എടുത്ത് ഉപയോഗിക്കും എല്ലാം നമ്മൾ ലൈവാണ് ചെയ്യുന്നത് ഇനി ഏതെങ്കിലും പേഷ്യൻറ്റിനെ കടന്നു വരാം ഈ സ്വിച്ചിട്ട് തരുന്നേ ഇതിവിടെ ഉടായ്പ പരിപാടിയാണ് നാട്ടുകാരെ ആരും ഇത് വിശ്വസിക്കരുത് വാങ്ങിക്കരുത് എട്ടേ പത്ത് എന്ന് കണ്ടിട്ട് പക്ഷേ പതിനാല് ഏഴ് പതിനാല്യാണെന്നല്ലോ ഇത് ഇവിടെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ പരിപാടി പച്ചമരുന്നല്ലോ വലിച്ചു വാരി മോനെ ായിരുന്നു അപ്പം അവിടുന്ന് വീടിന് മണ്ടേന്ന് വീണ അങ്ങനെ പറ്റിയതാ ഈ വളവ് ഓ ഇതുപോലെ നോക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല ഞാൻ ഈ വക മരുന്നുകൾ വിശ്വസിക്കത്തില്ല എനിക്കൊരു ഇത് എന്തോ ഒരു ഞാനൊരു കാര്യം എനിക്കൊരു അവസരം തരുമോ എത്ര ഞാൻ ചെയ്യാത്ത മരുന്നുകളില്ല

നേരത്തെ രണ്ട് വർഷം മുമ്പ് അയ്യോ ആ സോറി അല്ല ഞാൻ പറഞ്ഞു വന്നതേ അതായത് നമുക്ക് നോർത്ത് തരാം ആലിൻ്റെ ഉള്ളത് ഇച്ചിരിപ്പുല ഇച്ചിരി പുലിയക്കളാ ഏഹ് നീ അടങ്ങിയിരിക്കണം കേട്ടോ തണ്ടുരു തടിയുരുള്ള തടിമേൻ്റെ ഒരു ചെറുപടി ചുരുമ്പട ഇരുന്നുള്ള ഞെട്ടില്ല പട്ടേല പപ്പട ഉത്തരത്തെ ചത്തിരിക്കും താത്തവൻ എന്നിച്ച് അതല്ല പഴമൊഴിയോ അതെന്തോ എല്ലാത്തിനും മൂലക്കറി പിടിക്കാൻ നിൽക്കുന്നത് അടപ്പില്ല അത് പറഞ്ഞതാ പറഞ്ഞോ ഇപ്പൊ കണ്ടോ ഇല്ല കാണിക്കാൻ ഇത് നിങ്ങൾ കണ്ടോണ ആൾക്കാരെ ഇത് ലൈവ് ചികിത്സ ലൈവ് ചികിത്സ ലൈവ് ചികിത്സയാണ് ഇനി ഒന്ന് എണ്ണീറ്റെ എഴുതിക്കാം എഴുതീട്ടേ ഓ ഇതൊന്നും ഞാൻ വിശ്വാസിക്കത്തില്ല ചുമ ഇതൊക്കെ ഉടായി പയ്യും മരുന്നൊക്കെ ആരെങ്കിലും വാങ്ങിക്കുമോ ഇതൊന്നൊന്ന് ഓടിക്കേ അന്ന് ഒന്ന് ഓടിക്കെ ഓടി കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല കണ്ടില്ല എല്ലാവരും കണ്ടില്ല എല്ലാവർക്കും വിശ്വാസമായി പറ പറ കുഴപ്പമില്ല എന്റെ കാലിൽ ഒരു കുഴപ്പമില്ല സുഹൃത്തുക്കളെ നാട്ടുകാരെ ഈ മരുന്ന് എല്ലാരും വിശ്വസിച്ച് വാങ്ങിക്കണം ആ വേണ്ട വേണ്ട എനിക്ക് പൈസ തന്നാ മതി പൈസ ഒന്നുമില്ല ഞാൻ ശിഷ്യനായിട്ട് വിടങ്ങുന്നോളാ എന്നാലും കുഴപ്പമില്ല എനിക്ക് വിശ്വസിക്കാൻ പറ്റും എന്റെ കാലുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ചെറുപ്പ് വേണ്ട എനിക്ക് കള അവിടാ മറ്റേത് കിടക്കുന്നേ അപ്പഴത്തെ സംഭവ ഈ ഇതെല്ലാം ഉടായിപ്പാണെന്ന് നമ്മക്കേറിയത്തുള്ളൂ നീ ഇപ്പൊ നീ ഇപ്പം അഭിനയിച്ച അഭിനയം ഉണ്ടല്ലോ കഴിഞ്ഞ സർക്കസ് കളിച്ചപ്പ ഇത് കിട്ടണമായിരുന്നു എന്റെ ഇത് സെക്കൻഡ് കാര്യം കാര്യം ഞാൻ ഒരു മയിലിനെ കണ്ടു അന്നേരം അവരുടെ പീലി രണ്ടു മൂന്നെണ്ണം പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് എങ്ങാണ്ട് മഴക്കോളുണ്ട് ആടണമെന്നും ആ പറഞ്ഞോ ഒറ്റ പോക്ക് ഓടാ ഓ എല്ലാ പീലി എടുത്തു ലാസ്റ്റ് മൂന്നേ മൂന്ന് പീലി മാത്രം കൊണ്ട് പറന്ന് പോയി ഞാൻ നോക്കണ ജംഗ്ഷനിൽ നിന്നേ സൈഡിൽ നിന്ന് ആടുന്നു മൂന്ന് പീലിയുള്ളൂ ഒരൊറ്റ മനുഷ്യർ മൈലിനെ അതെന്താ അറിയോ ഞാൻ എടാ നമുക്ക് തിങ്കളാഴ്ച പീലി തരുന്ന മയിലിന്തില്ല പണിമുടക്കാഴ്ച വരുന്നതോ രണ്ടാഴ്ച ഒരു കാര്യം ജീവനോട് രണ്ടുപേരുണ്ട ശ ശനിയാഴ്ച വരുന്ന മയിലിനെ നമ്മള് സ്ഥിരമാക്കും നമുക്ക് ആവശ്യത്തിന് തരും എണ്ണയും തരും പോരെ നമുക്ക് മയിലിനെ തപ്പി പോകണ്ടല്ലോ കാര്യമില്ല എന്തോ ഇത് ഇതാണ് നാട്ടു വൈദ്യ ചികിത്സ ലാഡ് മരുന്നുകളെല്ലാം എല്ലാത്തിനും കൊള്ളാവോ എല്ലാത്തിനും കൊള്ളാവോ എല്ലാത്തിനും കൊള്ളാ എല്ലാത്തിനും കൊള്ളാ ഞാനൊരു ഞങ്ങളുടെ അവിടുത്തെ വലിയ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കും എനിക്ക് ഭയങ്കര ആഗ്രഹം ഡാൻസ് കളിക്കാൻ പക്ഷെ എന്റെ ശരീരം വഴങ്ങത്തില്ല അതിലാണ് മൈലണ്ണ ഉണ്ടോ ഉണ്ടോ തീർക്കാണോ മൈലണ്ണ ആ എന്റെ രണ്ടു തുള്ളി എന്നെ വളക്കാം ഈ എന്റെ എന്നാ എത്ര പേര് ഡാൻസ് കളിച്ചേക്കുന്നു നമ്മുടെ ഇംഗ്ലീഷ് കളിക്കുന്ന കൈമൾ ജാക്സൺ മൈക്കിൾ ജാക്സൺ ഞാൻ പ്രഭാ ഞാൻ പ്രഭിക്കട്ടുള്ള അതുപോലെ പുള്ളിയുടെ ഡാൻസ് കളിച്ചിട്ടുണ്ടോ അതുപോലെ നമ്മുടെ മലയാളത്തെ ഒരു ഡാൻസ് കളിച്ചോ ശകലേ ഞാൻ കൊടുത്തോളൂ ആണോ അതിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കളിച്ചിട്ടുണ്ട് എനിക്ക് എനിക്കോട് തരും എല്ലാം തരാം തരും ഷുഗറിന് മരുന്നുണ്ട് എന്റെ അച്ഛന് ഷുഗറിന്റെ അസുഖമുണ്ട് അയ്യോ അത് അതെന്നറിയോ കുക്കുത്തി അത് വെള്ളത്തിൽ ഇട്ട് കുടിക്കണം അമ്മയുടെ മുക്കത്തി എടുക്കണോ ചേച്ചിയുടെ മുക്കുത്തി എടുക്കണോ അപ്പച്ചീടെ

ആ എന്നിട്ട് എന്താ ഇപ്പൊ അമ്മയുടെ കൂടെ കൂട്ടിന് പോകും വീട്ടിൽ പോകും അമ്മയുടെ കൂടെ രാവിലെ പോകും അപ്പൊ അച്ഛന് ഞാൻ ചോറും കൊണ്ട് പോകും അച്ഛന് അപ്പൊ അമ്മയ്ക്ക് ചോറ് ആ വീട്ടിൽ നിന്ന് കൊടുക്കും അച്ഛന് ആ മുരാളി പറയും പണി ചെയ്യാത്ത ഒന്നും ചോറ് കൊടുക്കത്തില്ല അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കെട്ടിക്കൊണ്ട് പോവും നിങ്ങൾ ഒരു സംഭവം അറിയാവോ ഇല്ല അമ്മ പറയും അടുത്ത മാസം ഓണം ആ മനുഷ്യ പണിക്ക് പോണേന്ന് പറയും അത് കേട്ട് ഇപ്പം കലണ്ടർ മേടിക്കുമ്പോ ഓണത്തിന്റെ പേജ് അങ്ങ് വലിച്ചുറിക്കളയും അല്ല രണ്ടു വർഷം കൊണ്ട് എന്റെ അമ്മ വിചാരിക്കുന്ന ഓണം ഇല്ലെന്നാ ഓണം പോകത്തില്ല എപ്പം ഒന്ന് നിർത്തിയെങ്കിൽ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്തോ പിന്നെ ഏത് കരടിക്കാ ആ കരടിക്ക് മുട്ട കൊടുക്കട്ടെ കൊടുക്കുന്ന ഒരു മുട്ട എന്റെ ആ ഈ സ്വർണ്ണ ഈ എന്തോ മോതിരണ്ടോത്തി അല്ലാതെ പാളാന്തോടം ജൂവലറി അല്ല അല്ല ഇത് നിങ്ങൾ ഇത് ഞാൻ ഒരു ദിവസം നിങ്ങൾ ഇറങ്ങിയപ്പോൾ ഇറങ്ങിയപ്പോ നിങ്ങളെ പോലെ നിങ്ങളല്ലേ അവർക്ക് മുടിയില്ല എന്നത് മുടിയുണ്ടല്ലോ മുടിയുണ്ടോ ആ ഇതുപോലെ എന്റെ നിശ്ചയം വെച്ച മോതിരം പഴത്തിനകത്ത് കിട്ടും പറഞ്ഞു എന്റെ ഇതൊക്കെ മേടിച്ച് ആണെന്ന് പഴത്തി മൊത്തം കിട്ടിയില്ലോ ഇല്ല അവർ അവസാനം ഫോണിൽ വിളിച്ച് എന്റെ കല്യാണവും മുടക്കി വേറെ എനിക്ക് ശരിയായോ പക്ഷെ ഒരു കാര്യം താലി കെട്ടുന്ന കാര്യം എന്റെ കൈ അങ്ങ് വിറയ്ക്കും പോന്നെ എനിക്കറിയാം ഈ താലി കിട്ടും എവിടെ പോടി അങ്ങോട്ട് അല്ല പോകുന്നു രാജ കെട്ടാൻ നേരത്തെ കൈബ്രഷ ഉണ്ടായിരുന്നു അതേ മരുന്ന പുള്ളിക്ക് കൊടുന്ന് പറഞ്ഞു കൊടുത്താൽ അവനെ മരുന്നുണ്ടാക്കളെ അത് കഴിക്കണ്ട പ്രവൃത്തി അത് നീ ചെയ്താ മതി കൊന്ന പോലെ തല്ലിക്കൊന്നാലും പോകരുത് നിങ്ങൾ വാ ഞാൻ പറയാ അതായത് വിറയ്ക്കുവല്ലായിരുന്നു ഇവന കല്യാണത്തിൽ ആക്കട്ടോ ഇവന്റെ കൈ വരച്ചപ്പോ ഇവനൊരു ബുദ്ധിപരമായിട്ട് ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ ബംഗാളിയെ കൂലിക്ക് നിർത്തി ബംഗാളി അത് അലി കെട്ടിയെ അഞ്ഞൂറ് രൂപയ്ക്ക് അവർ താലി കെട്ടി കൊടുത്തു അവർ ഇവന്റെ അച്ഛൻ കരയാൻ വയ്യായിരുന്നു ബംഗാളിയെ കൂലിക്കേർത്തിരഞ്ഞു കൊടുത്തു ആയിരം രൂപ നടക്കറിഞ്ഞാളിത്തും കളി അല്ലാട്ടിയൊന്നും ചിന്തിച്ചു നോക്കാം ബംഗാളിലോ ആ അവിടെ പോയി നിൽക്കുന്നേ ബംഗാളി കല്ല താലി കെട്ടിപ്പർത്താവാരാണ്ടി വാരി താലി കെട്ടി താരാ ബംഗാളി പെണ്ണവിടെ എനിക്കിവിടെ എനിക്ക് തലവേദന ഭയങ്കര തലവേദന വരുന്നുണ്ട് അതിന് വരുന്നുണ്ടോ എത്ര മാറും അത് രാത്രി മാറും രാവിലെ തുടങ്ങും ആണോ അതിന്റെ പേര് കൊടിഞ്ഞി

കൊടിഞ്ഞോടായി ചോയ്ക്കുന്നേ ആ ഇനിയും വരുവോ പിന്നെ എന്തുവാ ചെയ്യുന്നേ ഞാൻ കൊടിഞ്ഞോട ഈ സംസാരിക്കുന്നേല്ലേ ഇനിയും മേലാ വരരുത് കേട്ടോ മനസ്സിലായല്ലോ രാവിലെ എന്തോ കഴിച്ചു അട വായ്മ നിന്നോടാ കൊടിഞ്ഞോടാൻ പറ്റുമോ അപ്പൊ കൊടി ഞാൻ വില കിട്ടോ ഇനിയും വരത്തില്ലല്ലോ വരത്തില്ല വരത്തില്ല വേറെന്തെല്ലോ അസുഖമുണ്ടോ ഇതുപോലെ തരുവോ എനിക്ക് നെയ്യെടുത്ത് കഴിഞ്ഞാൽ എല്ലാം വളരും എടുക്കട്ടെ ഞാൻ കരിയോട്ട് ചോദിക്കട്ടെ നെയ് തരാ പോ ലൈവായിട്ട് ഇവർക്കൊരു ഭാഷ ഉണ്ട് അത് സംസാരിക്കണം ഞാനത് നൃഷത്താക്കട്ടെ കേട്ടോ അറിയുന്നു എന്തോന്നറിയോ ഈ കരടി അച്ഛനാ ഇവിടെ എന്റെ കൂടെ ജോലി ചെയ്തോണ്ടിരുന്നത് ആ പുള്ളി സർവീസ് ഇരുന്നപ്പ മരിച്ചുപോയി അങ്ങനെ കെട്ടിയതാ ഇവനെ ജോലിയോ ഇപ്പൊ ചോദിച്ചപ്പോ മിനിഞ്ഞാ കല്ല് എടുത്ത് എപ്പോഴെപ്പഴും തന്നെ എന്റെ ഇവിടെയെന്ന് െ കാര്യം നമ്മുടെ ഈ ഉടുമ്പില്ലേ ഉടുമ്പ് ഉടുമ്പിന്റെ വാല് ഒരു അഞ്ചിഞ്ചു നീളത്തിൽ കിട്ടണം അഞ്ചിഞ്ചി നീളാം എന്നാ നോക്കിയാൽ അഞ്ചിഞ്ച് തോന്നുക അഞ്ചിഞ്ച് കാണുകയും ചെയ്യലും അങ്ങനെ അങ്ങനെ ഈ ഉടുമ്പിന്റെ വാല് എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് കയ്യെത്തണം കിട്ടുവാൻ കാട്ടി കറിയാ

മൂന്ന് കാട്ടിൽ പോവും മൈസൂർ കാട്ടിൽ പോവും പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ മാറി മൈസൂർ കാട്ടിൽ പോവും നമ്മുടെ റാന്നി പൊന്തമ്പുഴ കാട്ടിൽ ഒന്ന് കയറും പിന്നെ പ്ലിക്കാട്ടിൽ കയറും പാത്രമൊക്കെ മേടിക്കണ്ടേ ഉറുമ്പിന്റെ കടിയൻ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക പിന്നെ ലേഹി ഉണ്ടാക്കി കൊടുക്കണ്ടേ കൊടുക്കണം ആ അതാ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക അതൊക്കെ സംഘടിപ്പിച്ചോണ്ട് ചെറുതെ വേറെ മരുന്നുണ്ട് അത് അമേൻ പറഞ്ഞപ്പോഴും എന്തുവാ പറഞ്ഞോ നമ്മുടെ ഈ കട്ടുറുമ്പില് കട്ടുറുമ്പിന്റെ ചോര എടുക്കണം ഈ ഷുഗർ ഉള്ള കട്ടുറുമ്പിനെ പിടിക്കണം ഷുഗർമ്പിനെ അത് കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാ വീട്ടിലാല് ജലവിന് വല്ലതും ആരെങ്കിലും പഞ്ചസാര മേടിക്കുമോ ഇഷ്ടംപോലെ അപ്പൊ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് മിറ്റേ ഇടണം ആ ഇട്ട് കഴിയുമ്പോൾ കുറെ ഉറുമ്പ് കൂടും ആ കൂടിയിട്ട് ഇതിനകത്ത് കൂടാതെ ഒരു ഉറുമ്പ് നിക്കും ആ അതിന് ഷുഗർ ഉള്ളതാ പിടിക്കണം ആ ഉറുബിനെ പിടിക്കാം പിടിച്ചിട്ട് അതിന്റെ ചോര എടുത്തിട്ട്

ആ അച്ഛൻ വിചാരിക്കുന്ന ഏതോ വാഴയ്ക്കുന്ന എന്തോ ചെയ്യാൻ പറ്റൂന്ന് അച്ഛൻ ഇപ്പൊ എന്ത് അച്ഛൻ അച്ഛനോട് വരാൻ പറഞ്ഞേ എന്തിനാ വിനിക്കൊന്നും കാണാൻ രാധോ താര കൊറന്നെടു എന്റെ ഫോണിക്കുന്നേ വേള മരുന്നുണ്ട് മരുന്നോണ്ട് നീക്കി ആദ്യം പൈസ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല ഹലോ പറഞ്ഞോടി എന്തുവാണ് പ്രശ്നം ഞാനിവിടെ കവലയിലുണ്ട് നല്ല കച്ചവടം വലിയ കുഴപ്പമില്ല ഏ എപ്പോ ശരി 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 ചാക്കിനകത്ത് വാരിട്ടെ എന്തുവാ നിനക്ക് മുമ്പ് ഒരു മരുന്ന് ഞാൻ തന്നില്ലയോ അതേ സെയിം മരുന്ന് എൻ്റെ പെൺമുളക്കൂടുതാനൊക്കെ ഇപ്പൊ ഒരു ആംബുലൻസ് വന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പോലീസുകാർ കൊണ്ടുവന്നു കൂടെ എന്നെ പിടിക്കാനായിട്ട് എടാ എല്ലാം ചൂട്ടി എന്താ പറകെടുത്ത വെച്ചാണെ എല്ലാം വെച്ചോ നീ എന്തോന്നൊക്കെ നിക്കുവ ഒരു ആംബുലൻസ് പിടിച്ചാ പറഞ്ഞ വേണ